വയനാട് പനമരം നെല്ലിയമ്പം ഇരട്ടക്കൊലക്കേസിലെ പ്രതി അർജുന് തൂക്കുകയർ വിധിച്ച് കോടതി. പനമരം നെല്ലിയമ്പം കവാടത്ത് പത്മാലയത്തിൽ റിട്ടയർഡ് അധ്യാപകനായ കേശവൻ നായരെയും ഭാര്യ പത്മാവതിയെയും കൊലപ്പെടുത്തിയ കേസിലാണ് കൽപ്പറ്റ ജില്ലാ സെഷൻ കോടതി പ്രതി അർജുന് വധശിക്ഷ വിധിച്ചത്. ഈ മാസം 24-നാണ് അർജുൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. 2021 ജൂൺ 10-ന് രാത്രി 8:30-യോടെയാണ് ഇരട്ട കൊലപാതകം നടക്കുന്നത്. മോഷണ ശ്രമത്തിനിടെ അർജുൻ വൃദ്ധ ദമ്പതികളെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കേശവൻ സംഭവ സ്ഥലത്തും പത്മാവതി ആശുപത്രിയിൽ ചികിത്സയിലുമാണ് മരണപ്പെട്ടത്. ഒളിവിൽ പോയ അജ്ഞാതനായ പ്രതിയെക്കുറിച്ച് തിരക്കുന്നതിനിടെയാണ് അയൽവാസിയായ പ്രതി പിടിയിലാകുന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ രണ്ടുപേർ ദമ്പതികളെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ആദ്യം പോലീസിന് ലഭിച്ച വിവരം. അതേസമയം സമാധാന അന്തരീക്ഷമുള്ള ഒരു പ്രദേശമായിരുന്നു ഇത്. ഇവിടെ രാത്രി 8:30-ക്ക് ഇങ്ങനൊരു കൊലപാതകം ആദ്യം ആർക്കും തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കുടുംബനാഥനെ കേശവൻ മരിച്ചുവെന്നും കുത്തേറ്റ് പത്മാവതിയെ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി എന്നുമാണ് നാട്ടുകാർ അറിഞ്ഞത്. തുടർന്ന് നേരം പുലരുന്നതിന് മുൻപ് തന്നെ പത്മാവതിയും മരണത്തിന് കീഴടങ്ങിയിരുന്നു. കൊലപാതകം നടന്ന് അധികം വൈകാതെ തന്നെ ദുരൂഹ സംഭവങ്ങളുടെ പരമ്പരയും ഈ പ്രദേശത്ത് അരങ്ങേറാൻ തുടങ്ങി. അതായത് ഇരട്ട കൊലപാതകം നടന്ന വീടിന് 4 കിലോമീറ്ററിനുള്ളിലാണ് ദുരൂഹ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇരട്ട കൊലപാതകം നടന്ന് 8-ാം ദിവസം ഇതിന് 2 കിലോമീറ്റർ അകലെയുള്ള കാപ്പിത്തോട്ടത്തിനുള്ളിലെ വീട്ടിൽ രാത്രി 11 മണിയോടെ വാഹനത്തിൽ അജ്ഞാത സംഘമെത്തിയിരുന്നു. നെല്ലിയമ്പം ലക്ഷം വീട് കോളനിയിലെ ഒരു വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ 5000 രൂപ മോഷണം പോയി. ഒരാഴ്ചയ്ക്ക് പിന്നാലെ കായ്ക്കുന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനടുത്ത് 2 വീടുകളിൽ ഒരേ സമയം അജ്ഞാത സംഘം വാതിലും ജനലും അടിച്ച് ശബ്ദമുണ്ടാക്കി. 2 ദിവസത്തിന് പിന്നാലെ ഇതിലൊരു വീട്ടിലെത്തിയ അജ്ഞാതൻ വീടിന് ചുറ്റും നടക്കുകയും ടാപ്പ് തുറന്ന് വെള്ളം പാഴാക്കി കളയുകയുമൊക്കെ ചെയ്തതായിട്ട് പരാതി ഉയർന്നു. നെയ്ക്കുപ്പ കോളനിയിലും അജ്ഞാത സംഘം എത്തിയെന്ന വാർത്തയൊക്കെ കാട്ടുതീ പോലെയാണ് പടർന്നത്. അതുകൊണ്ട് തന്നെ കൊലയാളിയായ അജ്ഞാത സംഘത്തെ പേടിച്ചാണ് ഈ നാട്ടുകാർ കഴിഞ്ഞത്. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതി പ്രദേശവാസിയാണ് എന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. കൊലപാതകം മോഷണത്തിന് വേണ്ടിയാകാമെന്നും പോലീസ് പറഞ്ഞിരുന്നു. കൊലപാതകം നടന്ന സമയത്ത് കോവിഡ് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതിനാലും കൊലപാതകം നടന്ന ഉടൻ അന്വേഷണം ആരംഭിച്ചതിനെ തുടർന്നും പ്രതി അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതുകൊണ്ട് തന്നെ കൊലപാതകത്തിന് സമീപവാസികളുമായി ബന്ധമുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചായിരുന്നു അന്വേഷണം പുരോഗമിച്ചത്. സംഭവത്തിന് പിന്നാലെ അന്വേഷണ സംഘത്തിനൊപ്പമെത്തിയ പോലീസ് നായ മണം പിടിച്ചു പോയത് പ്രതി അർജുന്റെ വീടിന് സമീപത്തായിരുന്നു. പോലീസ് തൊട്ടടുത്തുള്ള പലരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമ്പോഴും താനല്ല പ്രതിയെന്ന രീതിയിലായിരുന്നു അർജുന്റെ പെരുമാറ്റം. തുടർന്ന് ചോദ്യം ചെയ്യുന്നതിനിടെ വിഷം കഴിച്ച് ആശുപത്രിയിലായപ്പോഴും ഇതേക്കുറിച്ച് ഒരു സൂചന പോലും നാട്ടുകാർക്കോ കോളനിക്കാർക്കോ ഒന്നുമില്ലായിരുന്നു. തുടർന്നാണ് പോലീസ് സംഘത്തിന്റെ വലയിൽ പ്രതി കുടുങ്ങുന്നത്. വീടിന് പിൻഭാഗത്തെ ജനലിന്റെ 2 അഴികൾ പൊളിച്ചു നീക്കിയാണ് പ്രതി അകത്ത് കയറാൻ ആദ്യം ശ്രമം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്.
ജനലിലൂടെ തലയിട്ട് നോക്കിയപ്പോൾ അകത്തെ വെളിച്ചത്തിലൂടെ കേശവൻ നായർ TV കാണുന്നതായി കണ്ടു. പിന്നീട് നേരെ മുകൾ ഭാഗത്തെത്തിയ അർജുൻ വാതിലിൽ മുട്ടി. വാതിൽ തുറന്ന് കേശവൻ നായർ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയ തക്കത്തിന് മുൻവശത്തെ വാതിലിലൂടെ അകത്തേക്ക് കയറി മുറിയിൽ ഒളിച്ചുവെന്നാണ് മൊഴി. മറ്റൊരു മുറിയിലേക്ക് മാറുന്നതിനിടെ പാത്രം തട്ടി വീണു. ഒച്ച കേട്ട് കേശവൻ നായർ എത്തിയപ്പോഴേക്കും പുറത്തേക്ക് ഓടാൻ ശ്രമിക്കുന്ന അർജുനെ കണ്ടു. തടഞ്ഞെങ്കിലും രക്ഷപ്പെടാനായി അർജുനൻ കേശവൻ നായരെ കത്തികൊണ്ട് കുത്തിവീഴ്ത്തി. ശബ്ദം കേട്ട് തടയാനെത്തിയ പത്മാവതിക്കും കുത്തേറ്റു. ഇരുവരെയും കൊല്ലണമെന്ന ഉദ്ദേശം പ്രതിക്കുണ്ടായിരുന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടില്ല എന്നാണ് വിവരം. ഇരുവരും മരിക്കുമെന്ന് ഉറപ്പായപ്പോൾ മോഷണ ശ്രമം ഉപേക്ഷിച്ച് അർജുൻ അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. സംഭവ സ്ഥലത്തുനിന്ന് കണ്ടെത്തിയ രക്തക്കറയും തുണിക്കഷ്ണവും വിരലടയാളവും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയതോടെയാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയതും. വീടിനകത്ത് കയറി പറ്റാനായി വാതിൽ കുത്തി തുറക്കാനാണ് പ്രതി ആയുധം കൊണ്ടുവന്നത്. എന്നാൽ ദമ്പതികൾ കണ്ടതോടെ പദ്ധതി പാളി. പ്രതിയും ദമ്പതികളുമായി വീട്ടിനുള്ളിൽ വാക്കേറ്റമുണ്ടായി. തടയാനെത്തിയ പത്മാവതിയുടെ തല ഭിത്തിയിൽ ഇടിപ്പിച്ചതും അർജുൻ പോലീസിനോട് വിവരിക്കുകയായിരുന്നു. കൊലയ്ക്കുപയോഗിച്ച ആയുധവും മുഖം മൂടിയിരുന്ന തുണിക്കഷ്ണവും ധരിച്ചിരുന്ന ഷൂസും പ്രതിയുടെ വീട്ടിൽ നിന്ന് തന്നെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. തലയിലിട്ട തുണി അർജുൻ വായുകൊണ്ട് കടിച്ചു പിടിച്ചിരുന്നു. മുഖം മൂടിയിട്ട ആളാണ് അക്രമിയെന്ന് പത്മാവതി പോലീസിനോട് പറഞ്ഞിരുന്നു. പിന്നാലെ നടന്ന ഫോറൻസിക് പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അർജുൻ പിടിയിലായത്. News desk Karma News.